നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുമായി ബന്ധപ്പെട്ട എല്ലാത്തരം അപകട സാധ്യതകളും പാർശ്വഫലങ്ങളും രോഗികളോട് വ്യക്തമാക്കാൻ മെഡിക്കൽ പ്രൊഫഷണലുകളെ നിർബന്ധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി തള്ളി. ഹർജി തള്ളിയ ഡൽഹി ഹൈക്കോടതിയുടെ മെയ് പതിനഞ്ചിലെ ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് സുപ്രീംകോടതി പരിഗണിച്ചത്. ഇത് പ്രായോഗികമല്ലെന്ന് ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. നിർദ്ദേശിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ച് രോഗികളെ അറിയിക്കാൻ ഡോക്ടർമാർ ബാധ്യസ്ഥരാണോ എന്ന സുപ്രധാന പ്രശ്നമാണ് ഉയർത്തുന്നതെന്ന് ഹർജിക്കാരനായ ജേക്കബ് വടക്കുംചേരിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. എന്നാൽ ഇത് പാലിച്ചാൽ ഒരു ജനറൽ പ്രാക്ടീഷണർക്ക് പത്ത് മുതൽ പതിനഞ്ച് വരെ രോഗികളെ പരിചരിക്കാൻ കഴിയില്ലെന്നും ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം കേസുകൾ ഉണ്ടാകാമെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. അതേസമയം മെഡിക്കൽ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ഉപഭോക്തൃ സംരക്ഷണ കേസുകൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്ന് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ച് പ്രിന്റ് ചെയ്ത കുറിപ്പ് ഡോക്ടർമാർക്ക് ലഭ്യമാക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഒരു ഡോക്ടർ വിവിധ രോഗികൾക്ക് വ്യത്യസ്ത മരുന്നുകളാണ് നൽകുന്നതെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. തെറ്റായ മരുന്നുകൾ നിർദ്ദേശിക്കുന്നത് മൂലം രോഗികൾക്കുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ടെന്നും പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ മെഡിക്കൽ പ്രൊഫഷനെ കൊണ്ടുവന്ന സുപ്രീംകോടതി വിധിയിൽ ഡോക്ടർമാർ അതൃപ്തരാണെന്ന് ഹർജി തള്ളിക്കൊണ്ട് ബെഞ്ച് പറഞ്ഞു. രാജ്യത്ത് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ മെഡിക്കൽ പ്രൊഫഷണലുകളും രോഗിക്ക് ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും പാർശ്വഫലവും പ്രാദേശിക ഭാഷയിൽ അധിക കുറിപ്പിന്റെ രൂപത്തിൽ വ്യക്തമാക്കാൻ കേന്ദ്രത്തിനും ദേശീയ മെഡിക്കൽ കമ്മീഷനും നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. News desk, Kerala today.